വിവരങ്ങൾ നൽകാനായി സാജിദ് അജ്മലും നജ്മ മജീദും തത്സമയം ചേരുന്നുണ്ട്. നജ്മ, രണ്ട് കാര്യങ്ങളാണ് അറിയേണ്ടത്. പ്രധാനപ്പെട്ട രണ്ട് ഹർജികൾ കോടതിക്ക് മുന്നിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, രണ്ട് ഹർജികൾ കോടതിക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. ഒന്ന് അല്പസമയത്തിനകം പരിഗണിക്കുമെന്ന് മനസ്സിലാക്കുന്നു, മറ്റൊന്ന് നാളെ പരിഗണിക്കുമെന്ന് കരുതുന്നു. ഈ ഹർജികളുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ഹർജികളിലെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
അമൃത, ഇന്നലെ നടന്ന ദാരുണമായ ദുരന്തത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ എന്ന് പറയുന്നത് രണ്ട് ഹർജികൾ തന്നെയാണ്. അതിലൊന്ന് കരൂർ സ്വദേശി നൽകിയ ഒരു പൊതു താൽപര്യ ഹർജിയാണ്. അതിൽ പറയുന്നത് വിജയ്ക്കെതിരെ ഒരു അന്വേഷണം വേണമെന്നും തുടർന്ന് അദ്ദേഹത്തിന്റെ റാലികൾക്കൊന്നും അനുമതി നൽകരുത് എന്നുള്ളതുമാണ് ആ ഹർജിയിൽ പറയുന്നത്. അത് ഉടനെ തന്നെ മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. മറ്റൊരു ഹർജി എന്ന് പറയുന്നത് വിജയുടെ പാർട്ടി TVK Tamil Vetri Kazhagam നൽകിയിട്ടുള്ള ഒരു ഹർജിയാണ്. അത് ആ നടന്ന ദുരന്തത്തിൽ ഗൂഢാലോചനയുണ്ട് എന്നുള്ളതാണ്. കാരണം ആ ദുരന്തത്തിനിടയ്ക്ക്, ആ പരിപാടി നടക്കുന്നതിനിടയ്ക്ക് തന്നെ വൈദ്യുതി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഒരു ഗൂഢാലോചനയുടെ പുറത്താണ് അത്തരം സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ് ആ ഹർജിയിൽ പറയുന്നത്. TVK ആരോപിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു സ്വതന്ത്ര അന്വേഷണം വേണമെന്നുള്ളതാണ് TVKയുടെ ഹർജിയിൽ പറയുന്നത്. ആ ഹർജി നാളെയാണ് മദ്രാസ് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുന്നത്. സമയം 2:15 ഇപ്പോൾ നിലവിൽ പറയുന്ന സമയം എന്ന് പറയുന്നത്. മറ്റൊന്ന്, സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള സർക്കാരിന്റെ ഒരു ജുഡീഷ്യൽ അന്വേഷണമാണ്. അത് നിലവിൽ റിട്ടയർഡ് ഹൈക്കോടതി ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മീഷനെ രൂപീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഇന്നലെ നടന്ന ദുരന്തത്തിൽ അവസാനമായി വരുന്ന വിവരങ്ങൾ. അമൃത.
ശരി നജ്മ, തുടരൂ. സാജിദ് അജ്മൽ കൂടി കരൂരിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. സാജിദ്, ഇപ്പോൾ മരണസംഖ്യ 40 ആയിരിക്കുകയാണ്. പക്ഷേ നമുക്കറിയാം 111 പേർ ചികിത്സയിലുണ്ട്. അതിൽ തന്നെ പലരുടെയും ആരോഗ്യനില അതീവ ഗുരുതരമായി തുടരുന്നുണ്ട്. ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
39 പേരായിരുന്നു ഇന്നലെ മരിച്ചത്. എന്നാൽ 32 വയസ്സുള്ള മറ്റൊരു യുവാവ് ഇന്ന് മരിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തെ ഇന്നലെ പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകുകയും പിന്നീട് പ്രശ്നങ്ങളില്ലെന്ന് കണ്ട് വിട്ടയച്ചിരുന്നു. എന്നാൽ ഇന്ന് ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. എന്തായാലും അങ്ങനെ നോക്കുമ്പോൾ 40 പേരാണ് മരിച്ചിട്ടുള്ളത്. ഇതിൽ 39 പേരുടെ മൃതദേഹവും പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ 100-ലധികം ആളുകൾ ആദ്യഘട്ടത്തിൽ ചികിത്സയിൽ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ 40-ൽ താഴെ ആളുകൾ മാത്രമാണ് ആശുപത്രിയിലുള്ളത്. ബാക്കി ആളുകളെല്ലാം തന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെ അതീവ ഗുരുതര പരിക്ക് എന്ന് പറയാനുള്ളത് ആകെ ഒരാൾക്ക് മാത്രമാണ്. മറ്റാർക്കും തന്നെ ഒരു ജീവൻ അപായപ്പെടുന്ന തരത്തിലുള്ള ഒരു പരിക്കുകൾ ഇല്ല. ഈ ജുഡീഷ്യൽ കമ്മീഷൻ അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പോലീസ് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ അന്വേഷണവും അതോടൊപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അമൃത,
സാജിദ്, നേരത്തെ ഈ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ പൂർത്തിയായോ?
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം പൂർത്തിയായി. ADGPയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്, ADGPയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. IG, 6 SP-മാർ, DYSP-മാർ, CI-മാർ തുടങ്ങിയവരെല്ലാം തന്നെ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇവർ ഈ ഭാഗത്തുള്ള CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ മരത്തിൽ കയറിയതിനെ തുടർന്ന് കൊമ്പ് പൊട്ടി വീണ് അപകടം പറ്റി. ഈ സംഭവത്തിൽ വനംവകുപ്പിന്റെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. പിന്നീട് ഗതാഗതം തടസ്സപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഈ PWD ഉദ്യോഗസ്ഥരുടെ ഒരു പരിശോധനയും ഇവിടെ നടന്നിരുന്നു. അമൃത.